റാപ്പർ വേടനെതിരെ എൻ ഐ എക്ക് പരാതി. പാലക്കാട് നഗരസഭയിലെ ബി ജെ പി കൗൺസിലർ mini കൃഷ്ണകുമാറാണ് പരാതിയുമായി എൻ ഐ എ സമീപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചു എന്നാരോപിച്ചാണ് കൗൺസിലർ എൻ ഐ എക്ക് പരാതി നൽകിയത്. മോദിയെ കപട ദേശീയവാദിയെന്ന് അവഹേളിച്ച വേടനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു റാപ്പർ വേടനെതിരെ അധിക്ഷേപ വർഷവുമായി ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല രംഗത്ത് വന്നത്. വേടന്റെ തുണിയില്ലാ ചട്ടങ്ങൾക്ക് മുൻപിൽ സമാജം അപമാനിക്കപ്പെടുന്നുവെന്നും വേടന് മുൻപിൽ ആടിക്കളിക്കട കുഞ്ഞുരാമ എന്ന് പറഞ്ഞ് നടക്കുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായെന്നുമായിരുന്നു ശശികല നടത്തിയ പരാമർശം. ഇവിടുത്തെ പട്ടികജാതി വർഗക്കാരന്റെ തനതായ കലാരൂപം റാപ്പ് സംഗീതമാണോ എന്നും ശശികല പരിപാടിക്കിടെ ചോദിച്ചിരുന്നു. അതേസമയം, ശശികല നടത്തിയ അധിക്ഷേപ പരാമർശത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മാത്രം ചെയ്താൽ മതിയെന്ന ധാർഷ്ട്യമാണ് സംഘപരിവാറിനെന്നാണ് വേടൻ പറഞ്ഞത്. താൻ റാപ്പ് പാടുമെന്നും പറ്റുമായിരുന്നെങ്കിൽ ഗസലും പാടിയേനെയെന്നും വേടൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ജനാധിപത്യത്തിനൊപ്പം നിന്ന് ജനങ്ങളോട് സംവദിക്കുന്ന ആളാണ് വേടൻ എന്നും തന്നെ വിഘടനവാദിയും പൊതുസമൂഹത്തിന് മുന്നിൽ മോശക്കാരനാക്കാനുമാണ് സംഘപരിവാർ ശ്രമിക്കുന്നതെന്നും വേടൻ കൂട്ടിച്ചേർത്തു. ഇതിനിടെയാണ് പാലക്കാട് നഗരസഭയിലെ B J P councillor Mini Krishnakumar ഇപ്പോൾ വേടനെതിരെ എൻ ഐ എക്ക് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.